സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഒന്നിനു പുറകെ ഒന്നായി CPM നയിക്കുന്ന സംസ്ഥാന സർക്കാരിനും പല സ്ഥാപനങ്ങൾക്ക് നേരെ ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് അതിശക്തമായി കഴിഞ്ഞ ദിവസം ചില നിലപാടുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ദാ ശ്രീകുമാരൻ തമ്പിയും നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പിന്നാലെ കേരള സാഹിത്യ അക്കാദമിയിൽ നിന്നുണ്ടായ ദുരനുഭവം പങ്കുവച്ചും രൂക്ഷമായി വിമർശിച്ചും ശ്രീകുമാരൻ തമ്പി. സർക്കാരിന് വേണ്ടി ഒരു കേരള ഗാനം എഴുതി വാങ്ങിയ അക്കാദമി തന്നെ അപമാനിച്ചെന്നും അക്കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി മറുപടി പറയണമെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. തന്റെ ഗാനം സ്വീകരിച്ചോ എന്ന് പോലും സാഹിത്യ അക്കാദമി അറിയിച്ചില്ല. തന്നോട് പ്രതികാരം ചെയ്യാനുള്ള അവസരമുണ്ടാക്കി അപമാനിച്ചെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. തൃപ്തിയായില്ലെന്ന് പറഞ്ഞു, മാറ്റി എഴുതി. താനെന്താ പാട്ടെഴുതി തുടങ്ങിയ വിദ്യാർത്ഥിയാണോ? തന്നോട് പ്രതികാരം ചെയ്യാനുള്ള അവസരമുണ്ടാക്കി അപമാനിച്ചു. തന്റെ കൂടെയുള്ളത് ജനങ്ങളാണെന്ന് അബൂബക്കറിന് മറുപടിയും നൽകിയിരിക്കുകയാണ്. കടുത്ത ദുരനുഭവമാണെന്നും ശ്രീകുമാരൻ തമ്പി പ്രമുഖ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതോടെ സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ. ഏതായാലും ശ്രീകുമാരൻ തമ്പി പറഞ്ഞത് ഗൗരവമുള്ള കാര്യം, നേരിട്ട് കണ്ട് സംസാരിക്കുമെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രതികരണവുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ശ്രീകുമാരൻ തമ്പി പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണെന്ന് സജി ചെറിയാൻ പറഞ്ഞു. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കും, വസ്തുതകൾ മനസ്സിലാക്കി പരിഹരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിൽ തീരുമാനമായിട്ടില്ലെന്നാണ് സാഹിത്യ അക്കാദമിയുടെ പ്രതികരണം. കമ്മിറ്റി രൂപീകരിച്ച് യോഗങ്ങൾ ചേരുന്നതേയുള്ളൂ എന്ന് അക്കാദമി സെക്രട്ടറി CP Abubakar പ്രതികരിച്ചു. ശ്രീകുമാരൻ തമ്പിയെ ആദരവോടെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിനായി കേരളഗാനം എഴുതാൻ ആവശ്യപ്പെട്ടിട്ട് അക്കാദമി അപമാനിച്ചെന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണം. ഗാനം എഴുതി നൽകിയ ശേഷം അക്കാദമിയിൽ നിന്ന് ഒരറിയിപ്പും ലഭിച്ചില്ല. സച്ചിദാനന്ദനും അക്കാദമി സെക്രട്ടറിയുമാണ് ഗാനം എഴുതാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് കേരള ഗാനം ക്ഷണിക്കുന്നുവെന്ന ചാനലുകളിൽ പരസ്യം നൽകി. 3000-ലധികം പാട്ടെഴുതിയ താൻ ഒരു ഗദ്യ കവിക്ക് മുന്നിൽ അപമാനിതനായെന്നും അദ്ദേഹം കുറിച്ചു. താൻ അപമാനിക്കപ്പെട്ടതിന് സാംസ്കാരിക മന്ത്രി ഉത്തരം പറയണമെന്നും ശ്രീകുമാരൻ തമ്പി ആവശ്യപ്പെട്ടിരുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ വെളിപ്പെടുത്തൽ.